ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇത് കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഒരു സജഷൻ പറയണം. അതായത് ഞാൻ വിചാരിക്കുന്നു എല്ലാ ദിവസവും രാത്രി അന്നത്തെ രാഷ്ട്രീയ വിഷയങ്ങൾ സംസാരിച്ചുകൊണ്ട് ഒരു ലൈവോ അല്ലെങ്കിൽ ഒരു വീഡിയോയോ എല്ലാ ദിവസവും രാത്രി ചെയ്താലോ എന്നൊരു ആലോചനയുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞാൽ അതനുസരിച്ച് നമുക്ക് ചെയ്യാം. എന്തായാലും വീഡിയോ ആണ്, ലൈവൊന്നും അല്ല. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഇപ്പോൾ SDPയുടേതായിട്ടൊരു പോസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു. പോസ്റ്ററിൽ ഒരു 5 പോസ്റ്റുകൾ, ഒരു PV Anwar ചെയ്ത തെറ്റ് എന്ന് പറഞ്ഞിട്ട് അൻവറിൻ്റെ കുറച്ച് തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു. അൻവർ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ടായിരുന്നു SDPക്കാർ എല്ലാ കവലയിലും പിണറായിസത്തെ കുറിച്ച് പറയുന്നില്ല, RSSനെ കുറിച്ച് പറയുന്നില്ല, അൻവറിനെ തെറി വിളിക്കുകയാണെന്ന്. അൻവർ ഒന്നും ഇത് മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ അൻവറിന് പറഞ്ഞു കൊടുക്കുന്ന ആളുകൾ വിവരമൊക്കെ പറയണം. കാരണം പിണറായി വിജയൻ ചെയ്തതും കോൺഗ്രസ് ചെയ്തതും ആര്യാടൻ ചെയ്തതും RSSനെ നിരന്തരം ജനിച്ച ദിവസം മുതൽ ഈ ദിവസം വരെ RSSനെ എതിർക്കുന്ന ഏക പ്രസ്ഥാനം SDPI ആണ്. അങ്ങനെ RSSനെ എതിർത്തില്ലായിരുന്നു എങ്കിൽ, RSSുമായിട്ട് എന്തെങ്കിലും തരത്തിലൊരു സന്ധി ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് ദേശീയ അധ്യക്ഷൻ, SDPIയുടെ ദേശീയ അധ്യക്ഷൻ NK Faiz ജയിലിൽ കിടക്കില്ലായിരുന്നു. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, RSSനെതിരെ പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ ദേശീയ അധ്യക്ഷൻ ജയിലിൽ കിടക്കുന്ന ഒരു പാർട്ടിയേ ഉള്ളൂ ഇന്ന് ഇന്ത്യയിൽ, അത് SDPI ആണ്. അത് അൻവർക്കാക്ക് അറിയത്തില്ല, അത് ആരെങ്കിലും അൻവർക്കാക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ നിലമ്പൂരാണല്ലോ വിഷയം. നിലമ്പൂരിൽ പിന്നെ അവിടുത്തെ ആളുകളുടെ വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കുന്നില്ല, എല്ലാം അൻവറിനെ തെറി വിളിക്കുന്നതെന്ന് പറഞ്ഞു. PV Anwar മനസ്സിലാക്കുക, ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് അവിടുത്തെ മലയോര കർഷകരുടെയും ഈ മൃഗശല്യത്തെക്കുറിച്ചുമൊക്കെ nilambur മണ്ഡലത്തിൽ പൂർണ്ണമായി ഒരു ജാഥ നടത്തിയ ജനങ്ങളെ സംഘടിപ്പിച്ച ഏക പ്രസ്ഥാനം SDPI. അവർ സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അതായത് ഒരു ദിവസം രാവിലെ ഈ CPM-മായിട്ട് തെറ്റിപ്പിരിഞ്ഞ് അൻവർ വന്ന് വാർത്താ സമ്മേളനം പറഞ്ഞ പോലെ അല്ല, ഇവിടുത്തെ പോലീസ് RSS ബന്ധമോ ഇവിടുത്തെ മൃഗശല്യം ഇതെല്ലാം SDPI കുറെ വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാ. ഇനി SDPIയുടെ PV അൻവറിന്റെ തെറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഇറക്കിയ പോസ്റ്ററിലേക്ക് വരാം. UDF LDF BJP നെക്സസിനെ കുറിച്ച് താങ്കൾ വെളിപ്പെടുത്തിയ സത്യത്തിൽ കക്ഷികളായ UDFിൽ കയറിപ്പറ്റി താങ്കളും നെക്സസിന്റെ ഭാഗമാവാൻ ശ്രമിച്ചു, അവസാനം വരെ ശ്രമിച്ചു, ശരിയല്ലേ? PV Anwar ആണ് പറഞ്ഞത് ഇവിടെ UDF LDF BJP RSS ഒരു നെക്സസ് ഉണ്ട്. ആ നെക്സസിന്റെ ഭാഗമാവാനല്ലേ PV Anwar ശ്രമിച്ചേ? ആ നെക്സസിലൂടെ താങ്കളുടെ സ്വകാര്യ ലാഭമല്ലേ താങ്കൾ ചിന്തിച്ചേ? ഇതിന് മറുപടി PV Anwar പറയണം. ഇതൊന്നും നടക്കാതെ, അതായത് ഈഗോയുടെ പേരിൽ, VD സതീശനുമായിട്ടുള്ള ഈഗോയുടെ പേരിൽ താങ്കളെ അവിടുന്ന് പുറത്താക്കി, താങ്കളെ ചവിട്ടി പുറത്താക്കി എന്ന് തന്നെ പറയാം. അതുകൊണ്ട് PC ജോർജിന്റെ അവസ്ഥ താങ്കൾക്ക് വരല്ലേ എന്ന് വ്യക്തിപരമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ താങ്കളെ ചവിട്ടി പുറത്താക്കി താങ്കൾക്ക് നിലനിൽപ്പിന് വേണ്ടി മത്സരിക്കുകയല്ലാതെ മറ്റൊരു മാർഗമില്ലായിരുന്നു. രണ്ട്, പിണറായി സർക്കാർ ആഭ്യന്തര വകുപ്പ് RSSന് വിട്ടുകൊടുത്തുവെന്ന് SDPI Pinarayi Vijayan കയറിയ ഒന്നാമത്തെ ദിവസം മുതൽ പറയുന്നുണ്ട്. അതായത് 8 വർഷം 9 വർഷം ആവുന്നല്ലോ, ആ ഒന്നാമത്തെ ദിവസം തൊട്ട് SDPI പറയുന്നു. പിണറായിയുമായിട്ട് തെറ്റിപ്പിരിഞ്ഞപ്പോഴാണ് നിങ്ങൾ അത് പറഞ്ഞത്. മനസ്സിലായില്ലേ? അൻവർ അതുവരെ എല്ലാ സൗകര്യങ്ങളും ആസ്വദിച്ചു, അനുഭവിച്ചു. അതിനുശേഷം തെറ്റി. ഇപ്പൊ എല്ലാവരും ഈ സ്വർണ്ണക്കടത്തെന്നൊക്കെ പറയുന്നത്, എനിക്കതിനെ കുറിച്ച് അറിയില്ല. എന്തായാലും അൻവറും പിണറായിയും തെറ്റി. തെറ്റിയ ശേഷം മാത്രമാണ് പിണറായി സർക്കാർ RSSന് ഒത്താശ പാടുന്നു എന്ന് അൻവർ പറയുന്നത്. അതുവരെ അൻവർ മൗനം പാലിച്ചു. 3, താങ്കളുടെ രാജി 2 മാസത്തേക്ക് നീട്ടിവെച്ചിരുന്നുവെങ്കിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഈ തിരഞ്ഞെടുപ്പ് ഉണ്ടാകുമായിരുന്നില്ല. സത്യമല്ലേ? ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് എത്ര കോടി രൂപയാണ് ഈ എലക്ഷന് വേണ്ടി ചെലവാക്കുന്നത്? ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട എത്ര പോലീസുകാരാണ് നിങ്ങളെയൊക്കെ സെക്യൂരിറ്റിക്ക് വേണ്ടി നടക്കുന്നത്? എത്ര ഫയലുകൾ ഒപ്പിടാനുള്ളപ്പോഴാണ് മന്ത്രിമാരും MLA-മാരും സർക്കാർ ചെലവിൽ അവിടെ വന്ന് ക്യാമ്പ് ചെയ്യുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതുപോലെ കേരള സർക്കാരിന് കീഴിലുള്ള വഖഫ് ബോർഡും ഹൈക്കോടതിയും നൽകിയ മുനമ്പം വഖഫ് ഭൂമി, ശ്രദ്ധിക്കുക, കേരള സർക്കാരിന് കീഴിലുള്ള വഖഫ് ബോർഡും ഹൈക്കോടതിയും വിധി നൽകിയ മുനമ്പം വഖഫ് ഭൂമി മുസ്ലിങ്ങളുടേതല്ല എന്ന് ക്രിസംഗികളുടെ യോഗത്തിൽ വെച്ച് VD സതീശനൊപ്പം താങ്കളും പറഞ്ഞു. മനസ്സിലായില്ലേ? താങ്കളും പറഞ്ഞു മുനമ്പത്തേത് മുസ്ലിങ്ങളുടെ ഭൂമി അല്ല എന്ന്. അങ്ങനെ മുസ്ലിങ്ങളെ ഒറ്റുകൊടുക്കാൻ ശ്രമിച്ച ഒരാളാണ് PV Anwar. അത് മനസ്സിലാക്കുക. ഇത് പറയുമ്പോൾ PV അൻവറിനെതിരെ പറയുന്നത് പറയരുത്. കാരണം മുനമ്പ വഖഫ് ഭൂമി ആ വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇവിടെ ഞാൻ ഒരു എക്സാമ്പിളായിട്ട് പല ചർച്ചകളിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സർക്കാർ പുറമ്പോക്ക് ഭൂമിയിൽ പുറമ്പോക്കിൽ കുറച്ച് ആളുകൾ തെണ്ടിരിച്ച് താമസിച്ചു. പുറമ്പോക്ക് മറ്റൊരു കാര്യത്തിലേക്ക് വേണ്ടി സർക്കാർ ചെയ്യുമ്പോൾ അവർ അവരെ ഒഴിപ്പിക്കും. അത് അവരുടെയാണ്, അവർക്ക് വ്യാജ പ്രമാണമുണ്ട് എന്ന് പറഞ്ഞ് കാണിച്ച് അവരെ അവിടെ നിർത്തുമോ? അതിനുവേണ്ടി ആളുകൾ സമരം ചെയ്യുമോ? പിന്നെ മറ്റു ഭൂമിയും കാര്യങ്ങളൊക്കെ സർക്കാർ അനുവദിച്ചു കൊടുക്കും, മറ്റു സ്ഥലങ്ങൾ കൊടുക്കും. മുനമ്പം വഖഫ് ഭൂമി അത് മുസ്ലിങ്ങൾ, ഒരു മുസ്ലിം ധനികൻ അദ്ദേഹം മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി വഖഫ് ചെയ്ത് കൊടുത്ത ഭൂമി, അത് മുസ്ലിം ലീഗും അതിന്റെ കൈ കിട്ടിയവരൊക്കെ ദൂർത്തടിച്ചു. അള്ളാഹുവിനോട് അവർ സമാധാനം പറയേണ്ടി വരും, അത് വേറെ കാര്യം, വിശ്വാസപരമായിട്ടുള്ള കാര്യം അത്. അപ്പൊ അതിലേക്ക് കുറെ ആളുകൾ വ്യാജ പട്ടയം വഴി, അതായത് റവന്യൂവിന്റെ കീഴിൽ വഖഫ് ഭൂമി, ഇവർക്ക് സ്വന്തം രേഖകളില്ല. അങ്ങനെ രേഖകളില്ലാതെ വരുമ്പോൾ സർക്കാർ അവരെ പുനരധിവസിക്കണം, അധിവസിപ്പിക്കണം, ഈ സ്ഥലത്ത് നിന്ന് ഒഴിപ്പിക്കണം. ഇതാണ് ചെയ്യേണ്ടത്. ഇതാരും പറയുന്നില്ല. പകരം മുസ്ലിങ്ങളെ അല്ലാന്ന് പറഞ്ഞ് മുസ്ലിങ്ങളെ ഒറ്റിക്കൊടുക്കാൻ PV അൻവറും പിണറായി വിജയനും VD സതീശനും എല്ലാം ഒത്താശ ചെയ്തു. അപ്പൊ ഇതൊക്കെ SDPI പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അൻവറിനോട് ഇത്തരം ചോദ്യങ്ങളുമായിട്ടാണ് SDPI വന്നിരിക്കുന്നത്. ഇതിന് ഉത്തരം കൊടുക്കാൻ അൻവർ ബാധ്യസ്ഥനാണ്. താങ്കൾ വളച്ചൊടിക്കുമായിരിക്കും, ഉത്തരങ്ങൾ വിഴുങ്ങുമായിരിക്കും, അതൊന്നും പ്രസക്തിയില്ല. ജനങ്ങൾക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ഇലക്ഷൻ നാളെ ജനങ്ങൾ ബൂത്തിലേക്ക് പോവുകയാണ്, അവർ തീരുമാനമെടുക്കും. അവർ അവർക്ക് ഉചിതമായിട്ടുള്ള ആളുകളെ വോട്ട് കൊടുക്കും. അതിൽ ഭൂരിപക്ഷ വോട്ടുകൾ കിട്ടുന്ന ആൾ ജയിക്കും. ഈ ചോദ്യം പ്രസക്തമാണ്. RSS CPM Congress ബാന്ധവം നെക്സസ് അവിടെ ഉണ്ട്, മുനമ്പം ഭൂമി അവിടെ ഉണ്ട്. ആ മുനമ്പം ഭൂമി ഒറ്റുകൊടുത്തവരിൽ PV അൻവറും പെടുന്നു. ഇതെല്ലാം സത്യമായി നിൽക്കുമ്പോഴാണ് നാളെ ജനങ്ങൾ ഇതിലേക്ക് പോകുന്നത്. ഇപ്പോൾ RSS CPM ഒക്കെ ആയിട്ട് വലിയ ചർച്ചകൾ നടക്കുകയാണല്ലോ. RSSുമായിട്ട് CPM എപ്പോൾ ഇന്നും നാളെയൊക്കെ അവർ സന്ധി ചേരും, മുസ്ലിം ലീഗും കോൺഗ്രസും ഒക്കെ സന്ധി ചേരും. ഇതൊരു പുതിയ കാര്യമല്ല. കാരണം ഇവരൊക്കെ പരസ്പര സഹായ സഹകരണ സംഘമാണ്. ഒരാളെ കൊണ്ട് മറ്റൊരാൾക്ക് ഉപയോഗമുണ്ട്, മറ്റൊരാളെ കൊണ്ട് ഇവർക്ക് ഉപയോഗമുണ്ട്. ഇവരൊക്കെ പരസ്പരം എന്നും സഹായിക്കും. അത് ഇന്ന് നാളെ ഒന്നും തീരത്തൊന്നുമില്ല. ഇങ്ങനെ ചില അൻവർമാര് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് അതിൽ നിന്ന് മാറി ഇവരെ എതിർക്ക് അൽത്തയിലേക്ക് പോകും. എന്നിട്ട് കുറച്ചാൾ അതിൽ നിന്നിട്ട് അതിൽ നിന്ന് വീണ്ടും സഹകരിക്കും. അപ്പം പിന്നെ അൻവർ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കുക. RSSനെതിരെ SDPI ഒന്നും പറയുന്നില്ല എന്ന് വാർത്താ സമ്മേളനത്തിലൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ദേശീയ അധ്യക്ഷ അകത്ത് കിടക്കുന്നത്, ഒരുപാട് നേതാക്കന്മാർ കിടക്കുന്നത്. അങ്ങനെയൊക്കെ നിങ്ങൾക്കത് മനസ്സിലാവും. ഇവിടുത്തെ കാര്യങ്ങളും ഇവിടുത്തെ നിരോധനങ്ങളും ഒക്കെ ഒരുപാട് പാർട്ടികളൊക്കെ നിരോധിച്ചത് ആർക്കെതിരെ എന്ത് പറഞ്ഞിട്ടാണ് എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രം മതി. നാളെ വോട്ട് ചെയ്യാൻ പോകുന്ന ആളുകൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട, നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ച, നിങ്ങൾക്ക് വേണ്ടി നാളെ നിൽക്കുമെന്ന് ഉറപ്പുള്ള ആളുകൾക്ക് വോട്ട് കൊടുക്കുക, ജയിപ്പിക്കുക. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ പറയുക, ഒരു ദിവസത്തെ സമ്പൂർണ്ണ രാഷ്ട്രീയ വിശകലനമായിട്ട് എല്ലാ ദിവസവും രാത്രി ലൈവ് വേണോ അതോ വീഡിയോ വേണോ എന്നുള്ള കാര്യം കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളത്തെ വിജയം ആർക്കായിരിക്കും, നാളെ വോട്ട് ചെയ്യും, അതിനുശേഷമുള്ള വിജയം ആർക്കാണെന്ന് കൂടി കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.